അമ്മേ, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. ഏട്ടൻ അയച്ചേന്ന് ഒരു രണ്ടായിരം രൂപ എനിക്ക് തരാവോ? ആഹാ, നീർക്കോലിയൊക്കെ തലപൊക്കി തുടങ്ങിയല്ലോ. നിന്റെ പൈസ വല്ലതും എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നോട് ചോദിക്കാനായിട്ട്? അമ്മ എന്തിനാ ഇങ്ങനെ പരിഹസിക്കുന്നേ? ഏട്ടൻ അയക്കുന്ന പൈസയൊക്കെ അമ്മയുടെ കയ്യിലല്ലേ ഉള്ളത്. എനിക്ക് ഒരു രൂപ പോലും അയച്ചു തരുന്നില്ല. ഇപ്പോ എന്റെയും കുഞ്ഞുങ്ങളുടെയും കാര്യം നോക്കാൻ പോലും കയ്യിൽ പൈസയില്ല. ഓ, നിനക്കങ്ങോട്ടിപ്പോ അയക്കാത്ത കുഴപ്പമേ ഉള്ളൂ. എന്നിട്ട് വേണം അമ്മയും മക്കളും കൂടെ എൻ്റെ മകൻ്റെ പൈസ മൊത്തം ദൂർത്തടിച്ച് തീർക്കാനായിട്ട്. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? ഏട്ടൻ കഷ്ടപ്പെടുന്നത് എനിക്കും എൻ്റെ മക്കൾക്കും കൂടി വേണ്ടിയല്ലേ? അവരുടെ കാര്യത്തിന് പിന്നെ ഞാൻ ആരോടാ ചെന്ന് ചോദിക്കേണ്ടത്? എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവരെ പോലെയല്ലേ ഞങ്ങളിവിടെ കഴിയുന്നത്. അമ്മ എന്താ ഒന്നും മിണ്ടാത്തേ? എനിക്ക് എന്തായാലും കുറച്ച് പൈസ കിട്ടിയേ തീരൂ. എൻ്റെ കയ്യിലിപ്പോൾ പൈസയൊന്നുമില്ല, നീ അവനോട് പോയി ചോദിക്ക്. എന്ത് പ്രയോജനം? മകനോട് ചോദിച്ചാൽ അമ്മയോട് ചോദിക്കാൻ പറയും. അമ്മയുടെ മുമ്പിൽ എന്നും ഞാൻ എരക്കണം. മക്കളുടെ ഡ്രസ്സൊക്കെ ചെറുതായി തുടങ്ങി, പലതും കീറുകയും ചെയ്തു. എനിക്ക് ഒരായിരം രൂപയെങ്കിലും താ അമ്മേ. കീറിയതൊക്കെ അങ്ങ് തയ്ച്ചിട്ടാ മതി. സൂചിയും നൂലും വേണമെങ്കിൽ ഞാൻ തരാം. ഞാൻ എങ്ങനെയാണല്ലോ എൻ്റെ കീറിയ ഡ്രസ്സൊക്കെ ഞാൻ തയ്ച്ച് തന്നെ ഇടുന്നത്. ഓ, പൈസ ചോദിക്കാൻ വന്നിരിക്കുന്നു.
അമ്മേ, ഞാൻ അച്ഛനോട് പറയട്ടെ?
വേണ്ട മോളെ, കുഞ്ഞു പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അച്ചമ്മ പറയുന്നതിനപ്പുറം പോകത്തില്ല. ഹലോ, ആ ടീച്ചറെ പറ.
ശ്രീതു ഒന്ന് വീണു.
അയ്യോ, എൻ്റെ മോക്ക് എന്തു പറ്റി?
വിരലിനൊരു ഫ്രാക്ചർ ഉണ്ട്. പേടിക്കാനൊന്നുമില്ല. ഞങ്ങൾ സിറ്റി ഹോസ്പിറ്റലാ ഉള്ളത്. അവിടേക്ക് വന്നാ മതി.
ആ, ഞാനിപ്പം തന്നെ വരാം. അയ്യോ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലല്ലോ. അമ്മയാണെങ്കിൽ ഇവിടെ ഇല്ല താനും. ആ, ഷീ ചേച്ചിയോട് ചോദിച്ചു നോക്കാം. ഷീ ചേച്ചി, എന്താ, എന്തു പറ്റി? ഷീ ചേച്ചി, എനിക്കൊരു മൂവായിരം രൂപ തരാവോ? എൻ്റെ മോള് സ്കൂളിലൊന്ന് വീണ് അവർ ഹോസ്പിറ്റലിലാക്കിയിരിക്കുവാ. ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാൻ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. ഞാൻ തരാം, എൻ്റെ കയ്യിലിപ്പോൾ പൈസയൊന്നുമില്ല, ജി പേ ചെയ്ത് തരാം. ആ, നീ വിഷമിക്കണ്ട, വേഗം ഹോസ്പിറ്റലിലേക്ക് ചെല്ല്, ഞാനിപ്പം തന്നെ അയച്ചേക്കാം.
ആശുപത്രിക്കാരൊക്കെ ഇങ്ങ് എത്തിയല്ലോ. നോക്കിയും കണ്ടൊക്കെ നടക്കണ്ടേ? അവിടെ ഇവിടെയൊക്കെ വീണ് കയ്യും കാലും ഒടിച്ച് ആശുപത്രിക്കാർക്കുള്ള പൈസയെല്ലാം കൊണ്ട് കൊടുക്കും. വെറുതെ എൻ്റെ മകൻ്റെ കാശൊക്കെ തീർക്കാനായിട്ട്. അമ്മ എന്ത് വർത്താനാ ഈ പറയുന്നത്? അവൾ അറിഞ്ഞുകൊണ്ടൊന്നും വീണതല്ലല്ലോ, അറിയാതെ സംഭവിച്ചതല്ലേ. കൈ അനക്കല്ലേ മോനെ. ആ ഷീജേച്ചി, എന്താ ഭയങ്കര സന്തോഷത്തിലാണല്ലോ? അതെ, ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാ. വിനു പൈസ വല്ലതും അയച്ചോ? ആ അതെ, ഏട്ടൻ എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ട് തന്നു. എന്തു പറ്റിയെന്നറിയില്ല. അല്ല ചേച്ചി ഇതെങ്ങനെ അറിഞ്ഞു?
ഹലോ.
വിനു, നിനക്ക് നാണമില്ലേ? നിന്റെ ഭാര്യ ഇവിടെ എല്ലാ വീട്ടിലും നടന്ന് പൈസ ചോദിച്ച് നടക്കുന്നു. എന്തിനു വേണ്ടിയാ? നിന്റെ കുഞ്ഞിന്റെ ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാനായിട്ട്. നീയൊക്കെ എന്തിനാ ഗൾഫിൽ പോയി കിടക്കുന്നത്? നിന്റെ അമ്മേനെ തീറ്റിപ്പോറ്റാനായിട്ടല്ലേ? നിന്റെ സ്വന്തം ഭാര്യയുടെ ക്ഷേമം നീ വിളിച്ചന്വേഷിക്കാറുണ്ടോ? അവൾ ഉടുത്തോ കഴിച്ചോ കുടിച്ചോ, അറ്റ്ലീസ്റ്റ് ഒരു സാനിറ്ററി പാഡ് വാങ്ങാനുള്ള കാശെങ്കിലും അവളുടെ കയ്യിലുണ്ടോയെന്ന് നീ തിരക്കിയിട്ടുണ്ടോ? ഹും, സ്വന്തം ഭാര്യയ്ക്കും കുഞ്ഞിനും ചെലവിന് പോലും കൊടുക്കാത്ത നീയൊക്കെയാണോടാ ഒരു ഭർത്താവ്? ഇതിലും ഭേദം അവളൊരു വിധവയായിട്ട് കഴിയുന്നതായിരുന്നു. പോട്ടെ മോളെ. ആ.